ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര അരങ്ങേറി. ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മന്ത്രി രാജീവ്, M P Francis George, M L എമാരായ K Babu, Anoop Jacob, നഗരസഭാ കൗൺസിലർ രമ സന്തോഷ്, എറണാകുളം ജില്ലാ കളക്ടർ പ്രിയങ്ക എന്നിവർക്കൊപ്പം മലയാള സിനിമാ താരം ജയറാം, രമേശ് പിഷാരടി എന്നിവരും സന്നിഹിതരായി. ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്ത ഘോഷയാത്ര ദൃശ്യവർണ്ണ വിസ്മയങ്ങൾ കൊണ്ട് കാഴ്ചക്കാരിൽ ആവേശം പടർത്തി.
ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും തി- തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയത്തിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഘോഷയാത്രയാണ് എനിക്ക് പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും Kerala ത്തിൽ എവിടെയും കാണാത്ത രീതിയിലുള്ള, കാരണം തൃപ്പൂണിത്തുറയാണ് ഓണം ആഘോഷിക്കുന്നത്. ഓണാഘോഷത്തിൽ തൃപ്പൂണിത്തുറയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ. ഓണത്തിന്റെ തുടക്കം ഇവിടെ വെച്ചാണ്. അത്തച്ചമയം ഇനി വരുന്ന പത്ത് നാളുകൾ ആഘോഷത്തിന്റെ നാളുകളാണ്, മലയാളികൾക്ക് ആഘോഷത്തിന്റെ നാളുകളാണ്. അപ്പോൾ നമുക്ക് പുറകിൽ കാണാം ഒരുപാട് കലാകാരന്മാർ അണിനിരക്കുന്ന ഘോഷയാത്രയാണ് നമുക്ക് പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്ക് വീണ്ടും പോവാം.
ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തറ അത്തച്ചമയ ഘോഷയാത്രയാണ് ഈ നഗരവീഥികളിലൂടെ കടന്നു വരുന്നത്. പണ്ട് രാജഭരണകാലത്ത് രാജഭരണകാലത്ത് നിലനിന്ന് വന്നിരുന്ന അതേ പ്രൗഢിയോടെ, അതേ ഗാംഭീര്യത്തോടെ വർണ്ണ ശബളമായ അത്തച്ചമയ ഘോഷയാത്രയാണ് ഇപ്പോൾ ഈ ഇവിടെ കണ്ണ് തൃപ്പൂണിത്തുറയുടെ ഈ രാജപാതകളെ, ഈ രാജവീഥികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് ഈ കടന്നു വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഞാനും പ്രവീൺ ചേട്ടനുണ്ട് കൂടെ. പ്രവീൺ ചേട്ടൻ, നമ്മളിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം കാണാൻ വരുന്നത്. പ്രവീൺ ചേട്ടനോ?
ഞാൻ പലവട്ടം പലവട്ടം ഇതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആദ്യമായിട്ടാണ്.
എന്നാലും ഇത്ര ഇത്രയും രാവിലെ മുതൽ തന്നെ ഇത്രയും ഈ മനോഹരമായ കാഴ്ചകൾ ഓരോന്നും ഒപ്പിയെടുത്ത് അത്ര ഭംഗിയായിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു
തീർച്ചയായും അത് Outline Kerala ടി വിയുടെ അനുഗ്രഹമാണ്. കാരണം നമ്മൾ ഞാനിപ്പം ഒരുപാട് നമ്മൾ ടി വിയിലും മറ്റ് ചരിത്രത്തിലൂടെയും കേട്ടറിഞ്ഞു എന്നല്ലാതെ ഇന്നാണ് തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ വന്നിട്ട് നേരിട്ട് ഈ അത്തച്ചമയ ഘോഷയാത്ര കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് നമ്മൾ കരുതും പോലും ഒന്നല്ല അല്ലേ, അത്രയും ഗംഭീര.
അതെ, വളരെ വളരെ വളരെയേറെ ഇപ്പോൾ മാറ്റങ്ങൾ കാലത്തിനനുസരിച്ച് വളരെയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ അതിനെ ഒട്ടും അതിൻ്റെ തനിമ ചോരാതെ ആ തൃപ്പൂണിത്തുറയുടെ സാംസ്കാരിക തനിമ അതിൻ്റെ മറ്റെല്ലാ തലങ്ങളും വളരെ മനോഹരമായി പുനരാവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് ഈ അതിമനോഹരമായ ഘോഷയാത്ര ഇന്ന് നമ്മൾ രാവിലെ മുതൽ കാണുന്നതാണ്.
ചോരാതെ വരുന്നു.
അത്ര മനോഹരമായിട്ടാണ് ഈ ഘോഷയാത്ര കടന്നു വരുന്നത്. പണ്ട് രാജഭരണകാലത്ത് രാജകീയ അത്തച്ചമയ ഘോഷയാത്രയുടെ സമയത്ത് ഇതിൻ്റെ തുടക്കമായിട്ട് ഈ അന്ന് ഈ ഹിൽ പാലസിലായിരുന്നു ഇത് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ആനപ്പുറത്ത് നാല് ഗോപുരത്തിലും വന്ന് ഈ അത്തച്ചം അത്തത്തിന് തൊട്ട് മുൻപായിട്ടുള്ള നാല് ദിവസം മുൻപായിട്ട് അന്ന് ആ ക്ഷേത്ര ഗോപുരത്തിൻ്റെ കോട്ടയുടെ ഗോപുരത്തിൻ്റെ നാല് ഗോപുരത്തിന് മുന്നിൽ നിന്നായിട്ട് ആനയുടെ പുറത്ത് നാട്ടുകാരെ മുഴുവൻ ഈ ഘോഷയാത്രയുടെ ഈ അത്തച്ചമയ ഘോഷയാത്രയിലേക്ക് പങ്കെടുക്കുവാൻ ക്ഷണിക്കുവാനായിട്ട് ആ ആനപ്പുറത്ത് ചെറിയ വീടിൻ്റെ ആകൃതിയിൽ, അതായത് മനോഹരമായ വീടിൻ്റെ ആകൃതിയിൽ ആനപ്പുറ അമ്പാരി അമ്പാരി കറക്റ്റ് അമ്പാരി ആ അമ്പാരി നിർമ്മിച്ച് ആ അമ്പാരിയുടെ പുറത്ത് അമ്പാരിയിൽ ആ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ആ പ്രദേശത്ത് മുഴുവൻ പോയി ആളുകളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്ന രീതിയിലുള്ള ഒരു അതിമനോഹരമായ ആ ചടങ്ങായിരുന്നു.
അമ്പാരി നിർമ്മിച്ച അമ്പാരി ഉണ്ടാക്കി.
ആ ചടങ്ങിന് ശേഷം രാ തൊട്ട് രാവിലെ ഈ ഇന്നത്തെ ദിവസം ഈ അത്തത്തിൻ്റെ ദിവസം രാജാവിനെ പ്രത്യേക തരത്തിൽ അലങ്കരിച്ചൊരുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, കൂടാതെ നമ്മൾ തൃപ്പൂണിത്തുറയെ പറ്റി സംസാരിക്കുമ്പോൾ മതേതരത്വത്തിന് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായിട്ടാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കരിങ്ങാച്ചിറ കത്തനാർ, ചെമ്പിലരയൻ, നെട്ടൂർ തങ്ങൾ, ഈ മൂന്ന് മത നേതാക്കളും നമ്മുടെ ഈ പരിപാടിയിൽ അന്ന് കൊച്ചി രാജാവിൻ്റെ കീഴിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് ഇപ്പോഴും അത് നിലനിർത്തി പോകുന്നു, ആ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതും ഈ അത്തച്ചമയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണം.
മൂന്ന് മത നേതാക്കളും
കാരണം ഓണം ഒരു അല്ലെ മതേതരത്വമായ ആഘോഷം, മലയാളികളുടെ ആഘോഷമാണ് ഓണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ സർവ്വ മത ത്തിൻ്റെ മേലധ്യക്ഷന്മാരുടെയും സർവ്വ സമുദായ നേതാക്കളുടെയും എല്ലാവരുടെയും പ്രാധാന്യ എല്ലാവരുടെയും പ്രാതിനിധ്യത്തോടെ ആ ഒരു പ്രൗഢഗംഭീരമായ ആ ചടങ്ങ് തന്നെ ഇന്നും ആ മഹത്തായ പാരമ്പര്യം ഇന്നും തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ അന്യം നിന്ന് നിന്ന് പോകാതെ നടന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായിരുന്നു ഇന്നത്തെ ആ രാവിലത്തെ ആ പ്രൗഢഗംഭീരമായ ആ ചടങ്ങ് ഇന്ന് രാവിലെ നമ്മൾ എല്ലാവരും ദർശിച്ചതാണ്.
അതെ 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 കാത്തു സൂക്ഷിച്ച് നിന്ന് പോയി ചടങ്ങ്. തീർച്ചയായും തീർച്ചയായും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പലരോടുമായിട്ട് നമുക്ക് ചോദിച്ചറിയാം. കാരണം ഇവിടെ രാവിലെ വന്നിരിക്കുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വെയിലത്ത് ഇതാ വെയിലൊക്കെ ഇതൊക്കെ ഇതായി മുടിയൊക്കെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്നാ വന്നേ?
ഞാൻ വരുന്നത് തിരുവാണിയൂർ എന്ന് പറയുന്നത് കമലാസന.
തിരുവാണിയൂർ. എന്താ പേര്? കമലാസൻ.
ആ, എല്ലാ കൊല്ലം തന്നെ വരാറുണ്ട്.
എല്ലാ കൊല്ലവും വരാറുണ്ടോ? ആണ്.
വരും.
അപ്പൊ വെയിലൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല.
വെയിലൊന്നും പ്രശ്നമല്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വെയിലൊന്നും നമ്മളെ ബാധിക്കില്ല.
ആ ഓക്കെ. അപ്പോൾ ഓണാഘോഷം, കാരണം എന്താ പറയുക, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വെയിലൊന്നും ഒരു വിഷയമേ അല്ല. കാരണം ഈ ആഘോഷങ്ങൾ തന്നെയാണ് ഏറ്റവും ഭംഗിയായിട്ട് കാണാനുള്ളത് എന്ന് പിന്നെയും പിന്നെയും ഓരോരുത്തരോട് നമ്മൾ ചോദിക്കുമ്പോൾ, കാരണം അവർക്ക് ഈ വെയിലോ തിരക്കോ ഒന്നും ഒരു വിഷയമല്ല. കാരണം നമ്മൾ പലരോടായിട്ട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാണ് അവരൊക്കെ ഒറ്റ സ്വരത്തോടെ പറയുന്നത് അത്തച്ചമയം കാണുക, ആസ്വദിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ മാത്രമാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറയ്ക്ക് വന്നിരിക്കുന്നതെന്ന്. Kerala ത്തിൻ്റെ പല ഭാഗത്ത് നിന്നായിട്ടുള്ള ആളുകളുണ്ട്. കാരണം പല പ്രായത്തിലുള്ള ആൾക്കാർ നമുക്ക് കാണാം, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരു ക്ഷീണം പോലും ഇല്ലാതെ ഇതാ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിരന്നുകൊണ്ട് ഇതാ ചേച്ചി, നമുക്ക് ഇതാ ചേച്ചി എവിടുന്നാ വന്നിരിക്കുന്നത്? എവിടുന്നാ?
ഇവിടെ തന്നെയുള്ളത് ഓർമ്മ ഹൗസിൽ.
ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഈ എല്ലാ വർഷവും കാണാറുണ്ട്.
എല്ലാ വർഷവും ഇവിടെ വന്ന് കാണും.
നമുക്ക് വെയിലും ഈ തിരക്കൊന്നും ഒരു വിഷയമല്ല അല്ലേ?
ഒന്നുമില്ല, തീരണ വരെ ഇങ്ങനെ നിൽക്കും.
ഒന്ന് ഓക്കെ, അപ്പോൾ തീരണവരെ, കാരണം രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ ബോയ്സ് ഹയർ സെക്കൻഡറിയിൽ തുടങ്ങിയ ചടങ്ങാണ്. അതിപ്പോൾ സമയം ഒന്നേ മുക്കാലിനോളം അടുത്ത് രണ്ട് മണിയാവാൻ പോകുന്നു. രണ്ട് മണിയായിട്ടും ഇത്രയും ആളുകൾ, നമ്മുടെ ഒരുപാട് പേര്. ഇത് നമുക്ക് ചോദിക്കുക ചേട്ടനോട്, എന്താ പേരെന്താ?
ബോണറ്റ് വൈപ്പിന്നാണ് വന്നത്.
ആ സ്ഥലം പൈപ്പിന്. എല്ലാ കൊല്ലവും വരാറുണ്ടോ?
ഞങ്ങൾ എല്ലാവരും വൈപ്പിൻ. എല്ലാ കൊല്ലം വരാറില്ല, ഇന്ന് മാത്രം വന്നത്.
ഇന്ന് ആദ്യമായിട്ട്. അപ്പോൾ ഗംഭീരല്ലേ പരിപാടി അല്ലേ?
ആ അടിപൊളിയാണ്, അടിപൊളി സംഭവമാണ്.
ഓക്കെ, അപ്പോൾ ഓക്കെ ആ അപ്പോൾ എന്തായാലും സന്തോഷം.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത് എൻ്റെ കൂട്ടാൻ ഷാറോണാണ്. ഇവനാണ് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞത് ഇങ്ങനെ.
അങ്ങനെ ഒരുപാട് പേര് നമ്മളെ ഏതാ നമുക്ക് ഫ്രീ ആയിട്ടൊരു കല്യാണ ചടങ്ങൂടെ കൂടാം. കാരണം കല്യാ നമുക്ക് ഒരുപാട് ടാബ്ലോകൾ പോകുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കല്യാണ ചടങ്ങുകൾ കൂടെ കൂടാൻ പറ്റും. അപ്പോൾ അതേപോലെ ഒരുപാട് ആഘോഷങ്ങൾ ഇനിയും ഇനിയുള്ള പത്ത് ദിവസങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക് ആഘോഷങ്ങളുടെ ദിവസമാണ്. കാരണം ഓണത്തിൻ്റെ തുടക്കം ഇവിടുന്നാവുന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള പത്ത് ദിവസവും, കാരണം ഓണച്ചന്തകളായാലും കലാസന്ധ്യകളായാലും അങ്ങനെ ഒട്ടനവധി പരിപാടികളുമായിട്ട് തൃപ്പൂണിത്തുറ ഇനി പത്ത് ദിവസം ഉത്സവങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ പത്മശ്രീ ജയറാം ഈ ഫ്ലാഗ് ഓഫ് അത്തച്ചമയ പരിപാടിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് government boys boys higher secondary സ്കൂളിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. മന്ത്രി രാജേഷാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കൂടാതെ മന്ത്രി Rajeev, Anoop Jacob M L A എന്ന് തുടങ്ങിയ ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കളും രമേശ് പിഷാരടിയെ പോലെ കലാകാരന്മാരും ഒരുപാട് കലാകാരന്മാരും ഉള്ളൊരു പരിപാടിയായിരുന്നു. ആവേശം ഒട്ടും ചോരാതെ, കാരണം നമ്മൾ തൃപ്പൂണിത്തുറയുടെ ആവേശം ഒട്ടും ചോരാതെ ഓണാഘോഷ പരിപാടിക്ക് ഒരു തരി പോലും ആഘോഷം ചോരാതെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിലായിട്ട് വന്ന ഒരുപാട് പേരാണ് ഇന്ന് നമ്മുടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ മണിക്കൂറുകൾ നീണ്ടു നിന്ന ഈ അത്തച്ചമയ ഘോഷയാത്ര ഏകദേശം അതിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. കാരണം വടക്കേക്കോട്ട, അതായത് Tripunithura boys higher secondary school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച അത്തച്ചമയ ഘോഷയാത്ര വടക്കേക്കോട്ട എത്തിയിരിക്കുകയാണ്. ഏകദേശം എല്ലാ ടേബിളുകളും തന്നെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയും ഇനിയിപ്പോൾ നമ്മളൊരു കൊല്ലം അല്ലേ, അത്തച്ചമയത്തിന് അടുത്തൊരു വർഷം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇരിക്കുകയാണ്. കാരണം പല നാടുകളിൽ നിന്നായിട്ട് തടിച്ചുകൂടിയ ആളുകളെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് പോകുമ്പോൾ, കാരണം ഒമ്പത് മണിക്ക് തുടങ്ങിയ ചടങ്ങാണ്, രണ്ട് മണിയായിട്ടും അതിൻ്റെ അതായത് ഒരു ഒരു തെല്ല് പോലും ആവേശം ചോരാതെ അത്രയേറെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് തൃപ്പൂണിത്തുറയിലേക്ക് പല നഗരത്തിന്റെ പല ഭാഗത്ത്. ചേട്ടൻ എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ മരട്ടിൽ നിന്നാണ് വരുന്നത്.
മരട്. എല്ലാ വർഷവും
എല്ലാ വർഷവും സ്ഥിരമായിട്ട് വന്ന് പോകുന്നുണ്ട് രണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ഇതേപോലെ വെയിലത്തും ഒരു തരി എനർജി ചോരാതെ നിൽക്കുന്ന ജനങ്ങൾ തന്നെയാണ് ഈ ഒരു ഘോഷയാത്രയുടെ വിജയം. ആ ചേട്ടൻ എന്താ എവിടെയാ സ്ഥലം?
എൻ്റെ പേര് രാജേഷ്. തൃപ്പൂണിത്തുറ തന്നെ.
തൃപ്പൂണിത്തുറയാണ്.
ആ ആ
അപ്പോൾ athachamayam എല്ലാ വർഷവും കാണാൻ?
എല്ലാ വർഷവും കാണാൻ വരാറുണ്ട്.
അതെ,
ഞങ്ങളുടെ ഏറ്റവും വലിയ ഉത്സവമാണ് athachamayam.
ഉത്സവമാണ്. അതെ, തൃപ്പൂണിത്തുറക്കാരെ എന്ന് മാത്രമല്ല Kerala ത്തിന്റെ ഉത്സവമാണ് ഓണം. അപ്പോൾ ആ ഓണത്തിന് കൊടിയേറുന്നത് ഈ മണ്ണിൽ വെച്ചാണ്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ്റെ മണ്ണിൽ വെച്ചാണ് ഇതിന് കൊടിയേറുന്നത്. കൊച്ചി രാജാവ് നടത്തി വന്ന ചടങ്ങ് ഇപ്പോൾ പൗരസമിതി ഏറ്റെടുത്ത് അത് വളരെ മനോഹരമായി, അതായത് നഗരസഭ സഭ ചെയർപേഴ്സൺ അടക്കം അങ്ങനെ ഒട്ടനവധി ജന ഒരു ജനസാഗരം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ആഘോഷങ്ങൾ തീരുന്നില്ല. അത്തം ഒന്ന് മുതൽ അത്തം പത്ത് വരെ തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ ഓണാഘോഷ പരിപാടികളാണ്. അത് ഇന്ന് വൈകുന്നേരമായാൽ കലാസന്ധ്യയുണ്ട്. അതേപോലെ ഓരോ ദിവസവും അല്ലേ, ഓരോ
ഓരോ ദിവസവും ഓരോ ദിവസവും ഇനിയും അങ്ങോട്ട് വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ.
വ്യത്യസ്തങ്ങളായ പരിപാടികളാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറാമാൻ രജിൻ പൂവാട്ടുപറമ്പിനൊപ്പം Praveen Bhaskar, Akhil Thiruvode, Outline Kerala news. അതേപോലെ Outline Kerala ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നത് വരെ ബൈ ബൈ, thank you.